എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം അസാധാരണമായ വീര്യപ്രവർത്തികൾ ചെയ്തു. ധാരാളം പേർ സൗഖ്യമാകുകയും വിടുവിക്കപ്പെടുകയും ചെയ്തു. ഈ എപ്പിസോഡിലും നിശ്ചയമായിട്ട് ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. അവർക്ക് മറക്കാനൊക്കാത്തൊരു അത്ഭുതം കർത്താവ് ചെയ്തു. അതിൻ്റെ സന്തോഷമാണ് ഈ ടി വി പ്രോഗ്രാം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വാക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം.
വിശ്വാസത്തോടെ ഹല്ലേലൂയ പറഞ്ഞാൽ, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? നമുക്ക് ഒരു തിരുവെഴുത്ത് വായിച്ച് കേൾക്കാം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം.
ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിലോ
ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ
അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു.
അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു.
അറിഞ്ഞിരിക്കും.
First Corinthians chapter eight verse three.
ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിലോ
ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു.
അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു. അറിഞ്ഞ
ഒരു വാക്യം കൂടെ, First Corinthians chapter sixteen verse twenty two.
കർത്താവിനെ സ്നേഹിക്കാത്തവൻ ഏവനും ശപിക്കപ്പെട്ടവൻ.
കർത്താവിനെ സ്നേഹിക്കാത്ത ഏവനും ശപിക്കപ്പെട്ടവൻ.
ശപിക്കപ്പെട്ടവൻ.
ഹല്ലേലൂയ. ഒന്നാമത് പറഞ്ഞു, ആര് ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ അവനെ ദൈവം അറിയുന്നു. അപ്പൊ നീ ദൈവത്തെ സ്നേഹിച്ചാൽ അതിന് ഉത്തരം നിന്നെ കർത്താവ് അറിയുന്നു. ഒന്ന് കൈ കൊടുത്ത് പറ, ദൈവത്തെ സ്നേഹിച്ചാൽ കർത്താവ് അറിയുമെന്ന് പറ. ഹല്ലേലൂയ. നിന്നെ നാട്ടിലെ ഒരു പ്രമാണി അറിയുമെന്നല്ല പറഞ്ഞത്, എൻ്റെ ദൈവം നിന്നെ അറിയുമെന്നാ പറഞ്ഞു. ഹല്ലേലൂയ. ദൈവം അറിഞ്ഞാൽ നിന്റെ അവസ്ഥയ്ക്ക് ദൈവം വലിയ മാറ്റം തരും. ഇപ്പൊ രണ്ട് കാര്യങ്ങളാ. ഒന്ന്, ദൈവത്തെ സ്നേഹിച്ചാൽ അവനെ ദൈവം അറിയും. രണ്ട്, ദൈവത്തെ സ്നേഹിക്കാത്തവൻ ശപിക്കപ്പെട്ടവനാ. അപ്പൊ സ്നേഹിക്കുന്നവരെ അറിയുന്ന ദൈവം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും. ഹല്ലേലൂയ. ഞാനൊരു സത്യം പറയാം, ദൈവത്തെ സ്നേഹിക്കുന്നവനെ വിട്ട് ദൈവം മറ്റൊന്നും ചെയ്യത്തില്ല. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുന്നവനുമായിട്ട് ദൈവത്തിന് എപ്പോഴും ഇടപാടുണ്ട്. നീ ഏത് മതത്തിൽ പിറന്നതാന്നല്ല ചോദ്യം, ഏത് സഭയിൽ പിറന്നതാന്നല്ല ചോദ്യം. നീ ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറാണെങ്കിൽ ആമേൻ, നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ദൈവം തയ്യാറാ. നമ്മുടെ ഈ വർഷത്തെ ആപ്തവാക്യം ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ആമേൻ. ശ്രദ്ധിക്കണം, ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം പറയാം. ഒരാൾ ദൈവത്തെ സ്നേഹിക്കാൻ പറയുമ്പോൾ ആ ആളിന് ഭയങ്കര മാറ്റം ഉണ്ടാവും. ആമേൻ, ആമേൻ. അത് ഞാൻ തിരുവെഴുത്തിൽ കൂടെ തെളിയിച്ചു തരാം. നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് ഒന്ന് രണ്ട് വാക്യങ്ങളൂടെ വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം എടുത്താട്ട് ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം.
ഇരുപത്തിയൊന്ന് പതിനഞ്ച്.
അവർ പ്രാതൽ കഴിച്ച ശേഷം
അവർ പ്രാതൽ കഴിച്ച ശേഷം
യേശു ശീമോൻ പത്രോസിനോട്,
യേശു ശിമോൻ പത്രോസിനോട്,
യോഹന്നാന്റെ മകനായ ശീമോനെ,
യോഹന്നാന്റെ മകനായ ശീമോനെ,
നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു.
നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു.
എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു.
ആ അതിനവൻ, ഊവ് കർത്താവേ,
അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ദൈവത്തിന് നിങ്ങളോടുള്ള ഒരു ചോദ്യം, നിങ്ങൾക്ക് പ്രിയപ്പെടുന്നതിലും അധികം നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറാണോ? വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഞാനത് തിരുവെഴുത്ത് തെളിയിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കറിയാമല്ലോ, ഇരുപത്തൊന്നാം അധ്യായം പത്രോസ് യേശുവിനെ വിട്ടേച്ച് മീൻ പിടിക്കാൻ പോവാ. ലൂക്കോസ് അഞ്ചാം അധ്യായത്തില് രാത്രി മുഴുവൻ പിടിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്നവൻ്റെ പടക് ഈശോ കയറി ഒറ്റ പ്രസംഗം നടഞ്ഞപ്പോൾ പടക് നിറഞ്ഞു. അന്ന് തൊട്ട് അവനോട് പറഞ്ഞു, ഇന്ന് തൊട്ട് നീ മീനെ പിടിക്കുന്നവനല്ല, നീ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. പ്രവചനം കേട്ട് ആ ദൂതിന്റെ പുറകെ അവൻ ഇറങ്ങിപ്പോരുകയാണ്. പക്ഷേ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമ്മൾ വന്നെത്തുമ്പോൾ ഒരു വചനം വെളിപ്പെടുത്തുകയാണ്. ഇരുപത്തൊന്നാം അധ്യായത്തിൽ വരുമ്പോൾ അതേ പത്രോസ് യേശു മരിച്ച് ആമേൻ ഉയർത്തെഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോ പറയുക, ഞാൻ വലയം എടുത്തോണ്ട് പണ്ടത്തെ പണിക്ക് പോവുകയാണ്. ഹല്ലേലൂയ. അപ്പൊ എപ്പോഴും ഓർക്കണം, പത്രോസിന് സംഭവിച്ചത് എന്താന്ന് ചോദിച്ചാൽ, അവൻ ശരിക്കും അവൻ ദൈവം വിളിച്ച വിളി കേട്ടിറങ്ങിയവനാ. പക്ഷേ സാഹചര്യത്തിൽ അവൻ പുറകോട്ട് പോവുകയാണ്. വലയം എടുത്തോണ്ട് മീൻ പിടിക്കാൻ പോകുന്നു. ഞാൻ സത്യം പറയാം, ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് ഒരാൾ പിന്മാറിപ്പോയാൽ ദൈവം ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ദൈവം അവൻ്റെ പുറകെ പോയി അവനെ സ്നേഹിക്കും. അതെ, നമ്മുടെയൊക്കെ ലൈഫിൽ എത്രയെത്ര പിന്മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും യേശു കൈവിട്ടില്ല. പുറകെ വന്ന് പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ലവ് you love you എന്ന് പറഞ്ഞ് നിന്നെ അവൻ തിരിച്ചു കൊണ്ടുവന്നതാ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തിരിച്ചു നോക്കിയാൽ അറിയാം. അപ്പം ഒരാൾ ദൈവത്തിൽ നിന്ന് ഒരല്പം അകലുമ്പോൾ ദൈവമക്കളെന്ന് പറയുന്ന നമ്മൾ പോലും അവരെ ഉപേക്ഷിക്കാറുണ്ട്. ഉപേക്ഷിക്കരുത്. അവനെ പോയി തിരിച്ചു കൊണ്ടുവന്ന് കറക്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരണം. ഇവിടെ പത്രോസിന്റെ അടുക്കൽ യേശു വരിക. ശ്രദ്ധിക്കണം. ഈ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്കൊരു നല്ല സ്നേഹിതനുണ്ടേ. ആ സ്നേഹിതനെ കാണാൻ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഒരു കിലോ കേക്കോ, ഇപ്പൊ ക്രിസ്മസ് ഒക്കെ ആണെങ്കിൽ കേക്കോ, തേർട്ടി ഫസ്റ്റ് ആണെങ്കിൽ ഒരു കേക്കോ ഒക്കെ വാങ്ങിച്ചോണ്ടാ പോകുന്നേ. ഞാനൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളത്. അങ്ങനെയല്ലേ ചാ? ആ, അങ്ങനെ.
അപ്പം ലൈജു ബ്രദർ എൻ്റെ സ്നേഹിതനാ, എൻ്റെ വീട്ടിലോട്ട് വന്നാൽ ഒരു കിലോ കേക്ക് വാങ്ങിച്ചോണ്ട് വരത്തില്ലേ? തീർച്ചയായിട്ടും വരും. അപ്പോൾ ഒരു കിലോ കേക്കും ഒക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരികയെന്ന് വിചാരിച്ച്, സ്നേഹത്തിൻ്റെ അർത്ഥം. മറിച്ച് ഞാൻ ലൈജു ബ്രദറിൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ ഒരു കിലോ കേക്ക് വാങ്ങിച്ചോണ്ട് പോവാ. മറിച്ച് ഇദ്ദേഹം എല്ലാ ദിവസവും ഇവിടെ വർഷിപ്പിന് വന്നു, നല്ലതായിട്ട് വർഷിപ്പ് ചെയ്തു. പക്ഷേ ഇദ്ദേഹം പിന്മാറ്റത്തിലാണെന്നറിയുമ്പം ഞാൻ ഒരിക്കലും പോകുമ്പോൾ ഒരു കിലോ കേക്ക് വാങ്ങിച്ചോണ്ട് പോകത്തില്ല. ആ നിങ്ങൾ എന്നെ ഒന്ന് സഹകരിച്ചേ, പോവോ? പോകത്തില്ല. കാരണം നമ്മൾ പറയുന്ന അവൻ കൃപയെന്ന് വീണു പോയെന്നാ. പക്ഷെ യേശു അങ്ങനല്ല. വലയെടുത്തോണ്ട് പഴയ പണിക്ക് പോയവൻ്റെ പുറകെ അവന് ഫുഡുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് യേശു പോകുന്നത്. ഒരാമീൻ പറയണം, ഹല്ലേലൂയ. എന്തിനാ കാര്യം? അവനെ തിരിച്ചു കൊണ്ടുവരേണ്ടത് യേശുവിൻ്റെ ആവശ്യമാണ്. ഹല്ലേലൂയ. ഞാനൊരു സത്യം പറയാം, അവൻ പുറകോട്ട് പോയവനെ കൂടെയാണ് പതിനായിരങ്ങളുടെ വിടുതൽ ഇരിക്കുന്ന ദൈവത്തിനറിയാം. അവൻ സ്നേഹം കൊണ്ടവനെ തിരിച്ചു കൊണ്ടുവരിക. ഹല്ലേലൂയ. ഞാൻ എന്തിനാ ഈ ദൂത് ഇന്ന് പകലെടുത്തത്? നിന്റെ അകത്ത് സ്നേഹമുണ്ടെങ്കിൽ അത് അനേകർക്ക് രക്ഷയ്ക്കുതകുകയാണ്. ഈ യേശു ഈ പത്രോസിനുള്ള ഇടപെടൽ നമുക്കൊന്ന് വായിക്കണം. നമ്മുടെ ഒത്തിരി ചിന്തകൾ മാറും കേട്ടോ ഇടപെടൽ വായിക്കുമ്പം. ദൈവത്തിന് സ്തോത്രം. ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം.
അതിനുശേഷം യേശു പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി.
ആ ഉം
പ്രത്യക്ഷനായത് ഈ വിധമായിരുന്നു: ശീമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലീലയിലുള്ള കാനയിലെ നഥനയേലും സെബദി മക്കളും അവന്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു.
ആ ആ ഉം ഉം ആ
ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു.
ആ ആ കേൾക്കാത്ത താമസം അവർ പറയാം ഞങ്ങളും പോരുന്നു.
ഞങ്ങളും പോരുന്നെന്നവർ പറഞ്ഞു.
ആമേൻ, ആമേൻ. ഇവരൊന്നിച്ച് മീൻ പിടിക്കാൻ പോയി, പക്ഷെ വല്ലതും പിടിച്ചോ? ഒന്നും കിട്ടിയില്ല. ഞാനൊരു കാര്യം പറയാം, കർത്താവിനെ വിട്ട് എന്തോത്തിനിറങ്ങിയാലും അത് പരാജയമാണ്. ആമേൻ. കർത്താവിനോട് കൂടെ എന്തിനിറങ്ങിയാലും അത് വിജയമാണ്. ഒരാമീൻ പറഞ്ഞാട്ട് അടുത്തിരിക്കുന്നത് ഒന്ന് തൊട്ട് പറക്ക, എന്തിനിറങ്ങിയാലും കർത്താവിനെ കൂടെ കൊണ്ടുപോകണമെന്ന് പറ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏത് ഇടപാടിനിറങ്ങിയാലും അതിനകത്ത് ദൈവത്തെ കൂടെ കൊണ്ടുപോകണം. പത്രോസ് യേശുവില്ലാതെ മീൻ പിടിക്കാൻ പോയി, വല്ലതും കിട്ടിയോ? ഈ നാലാമത്തെ വാക്യം,
പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു.
ആ പുലർച്ചെയായപ്പോൾ യേശു, അപ്പൊ രാത്രി മുഴുവൻ പിടിക്കാൻ പോയിട്ടൊന്നും കിട്ടാതെ കടൽക്കരയിൽ വരുന്നവരെ കാണാൻ യേശു വെയിറ്റ് ചെയ്ത് നിൽക്കുക.
കരയിൽ നിന്നിരുന്നു.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കടലിൽ പോയി ഒരൊറ്റ മീൻ പോലും കിട്ടാതെ ചമ്മി പത്രോസ് കൂട്ടരും കരക്കോട്ട് വരുമ്പോൾ ഈശോ കരയ്ക്ക് നിൽക്കുക. യേശുവിൻ്റെ ആ കരുതൽ അവിടെ ശ്രദ്ധിക്കണം. ആ
യേശു അവരോട്, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു.
യേശു അവനോട്, അപ്പൊ പിന്മാറ്റത്തിൽ പോയ ഒരുത്തനെ കർത്താവ് വിളിക്കുന്നത് കുഞ്ഞുങ്ങളെ. ആമേൻ. നിങ്ങള് എന്തിനാ നൊന്ത് പ്രസവിച്ച അമ്മ കുഞ്ഞൊരു തെറ്റ് ചെയ്താൽ ഉടനെ കുഞ്ഞെന്ന് വിളിക്കുവോ? വിളിക്കുന്നൊന്നും ഇപ്പൊ പറയണ്ട, വിളിക്കുവോ? നോക്കിയേ, തെറ്റ് ചെയ്ത അല്ലെങ്കിൽ പുറകോട്ട് പോയ പത്രോസിനോട് അല്ലെങ്കിൽ കൂടെ വന്നവരോട് കുഞ്ഞുങ്ങളെ കൂട്ടാൻ വല്ലതും ഉണ്ടോ? ആഹാ. കഴിഞ്ഞ രാത്രി മീൻ പിടിക്കുമ്പോൾ ഒരു മീൻ പോലും വലയ്ക്കകത്ത് കയറത്തില്ലെന്നറിഞ്ഞ് അവർക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ചേച്ചാ യേശു ചോദിക്കുന്നത്, കുഞ്ഞുങ്ങളെ കൂട്ടാൻ വല്ലതും ഉണ്ടോ? അടുത്ത വാക്യമാ ചിന്താ വിഷയം. ആ
ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. പടകിന്റെ വലതുഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവൻ അവരോട് പറഞ്ഞു.
ആ മതി. പടകിന്റെ വലതുഭാഗത്ത് വലവീശ എന്നാ നിങ്ങൾക്ക് കിട്ടും. കഴിഞ്ഞ രാത്രി ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും വലയെറിഞ്ഞിട്ട് ഒരു മീനെ പോലും കിട്ടാത്ത ആ രാത്രി പ്രഭാതത്തിൽ കർത്താവ് ഒരു സ്ഥലം കാണിച്ചു തരിക. ഒരാമീൻ പറയാം. ടൂ തൗസൻഡ് തേർട്ടീൻ നിന്റെ വല കഴിഞ്ഞ നാളുകളിൽ ചെല്ലാത്തിടത്ത് എൻ്റെ ദൈവത്തിന്റെ കൃപയാൽ നിന്റെ വല ചെല്ലാൻ പോകുകയാണ്. അവിടുന്ന് ഇതുവരെ പ്രതീക്ഷിക്കാത്ത ചിലത് നിന്റെ വലയ്ക്കകത്ത് എൻ്റെ യേശു കൊണ്ട് കയറ്റാൻ പോകുകയാ. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറ. അടുത്ത പദം ശ്രദ്ധിച്ചേ. ആ
പടകിന്റെ വലതുഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവൻ അവരോട് പറഞ്ഞു.
ആ ആ ആ
അവർ വീശി, മീനിന്റെ പെരുപ്പ ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല.
ആ ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. അവിടെ ബൈബിളിൽ പറയാ അവൻ വല വീശി. അടുത്ത പദം, ആ വല നിറയാൻ തുടങ്ങി. ടൂ തൗസൻഡ് തേർട്ടീൻ ശൂന്യതയുടെ വർഷമല്ല, നിറവിന്റെ വർഷമാ. ദൈവം നിറയ്ക്കുന്ന വർഷമാ. നിനക്ക് വിശ്വസിക്കാൻ കഴിയാത്ത പോലെ എൻ്റെ സ്വർഗത്തിലെ ദൈവം നിന്റെ വലയെ നിറയ്ക്കാൻ പോകുകയാ. എത്ര പേർക്കാ ഉറപ്പുണ്ട്? എത്ര പേർക്കാ ഉറപ്പുണ്ട്? എത്ര പേർക്കാ ഉറപ്പുണ്ട്? യേശുവിന്റെ വാക്കിന് കരം ചലിപ്പിച്ചാൽ നിറയാത്തതിനെ എല്ലാം എൻ്റെ കർത്താവ് നിറച്ചു തരും. പതിനൊന്നാമത്തെ വാക്യം.
ശീമോൻ പത്രോസ് കയറി നൂറ്റൻപത്തിമൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ച കയറ്റി.
ആ ആ
അത്ര വളരെ ഉണ്ടായിട്ടും വല കീറിയില്ല.
കീറിയില്ല.
യേശു അവരോട് വന്ന്
യേശു കൊടുത്താൽ പ്രതീക്ഷിക്കാത്ത തരികയും ചെയ്യും, നിന്റെ വല കീറത്തുമില്ല. ആ, ഒരാമീൻ വരണം, ആമീൻ വരണം. ചില പറയത്തില്ലേ ഭയങ്കര കൊയ്ത്ത, അതാ പറഞ്ഞ ഭയങ്കര കൊയ്ത്ത. തമ്പുരാൻ ചിലതൊക്കെ നിറയ്ക്കാൻ പോവാ, തമ്പുരാന് ചിലതൊക്കെ നിറയ്ക്കാൻ പദ്ധതിയുണ്ട്. അടുത്തതാ നമ്മുടെ ആമി വാക്യത്തിന്റെ പ്രധാനമായ ഭാഗം, സ്നേഹമെന്ന വാക്യം. ആ
യേശു അവരോട് വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു.
ആ
കർത്താവാകുന്നു എന്നറിഞ്ഞിട്ട് ശിഷ്യന്മാരിൽ ഒരുത്തനും നീ ആരെന്ന് അവനോട് ചോദിപ്പാൻ തുനിഞ്ഞില്ല.
ഉം ആ ഉം
യേശു വന്ന് അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു.
ഒമ്പതാമത്തെ വാക്യത്തിൽ കിടപ്പുണ്ട് എന്തൊക്കെയാ അവിടെ ഉള്ളതെന്ന് ശ്രദ്ധിക്കണം. ആ
കരക്കിറങ്ങിയപ്പോൾ അവർ തീക്കനലും
ആ ഒന്ന് തീ, അടുത്തത്
അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും
രണ്ട് മീന്, മൂന്ന് അപ്പം.
അപ്പവും കണ്ടു.
മൂന്ന് കാര്യങ്ങൾ കർത്താവ് അവർക്ക് ഒരുക്കി. ഒന്ന് തീയ്, രണ്ട് മീന്, മൂന്ന് അപ്പം. തീ എന്തിനാ? ശ്രദ്ധിച്ചേക്കണം. സാധാരണ ശിഷ്യന്മാരൊക്കെ തീ കൂടുതൽ ഉപയോഗിക്കുന്നത് നല്ല തണുപ്പുള്ളിടത്ത്. തീ കാഞ്ഞാൽ ഒരാശ്വാസമാണ്. കായാറില്ലേ? കായാറില്ലേ? ഹോ, ഞാനൊരിക്കൽ അമേരിക്കയിൽ ചെന്നപ്പോഴേ ഭയങ്കര മഞ്ഞ് വീഴുന്ന സമയമാണ്. ആഹാ, എവിടെ ഇരുന്നാലും തണുക്കും. ഇവിടെ ഇരിക്കുമ്പോൾ എന്നാ ചൂടാ. ആമ എവിടെ ഇരുന്നാലും തണുക്കും. തണുക്കായിരിക്കുന്ന ഒറ്റ സ്ഥലം ഹീറ്ററിൻ്റെ അടുക്ക പോയിരിക്കണം, ഒട്ടും തണുക്കത്തില്ല. അവ തീ ഒരു സുഖം തരുന്ന, തീ ഒരു സുഖം തരുന്ന. മീൻ, ഒരു മീൻപിടുത്തനേക്കാർക്ക് മീൻ അവൻ്റെ സ്വത്ത. ആ ദൈവത്തിൻ്റെ ധനം പൗലോസ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ ചുമ്മാ ഒന്ന് ചിന്തിച്ചേ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ മുതൽ മീൻ തിന്നുക. ഈ പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് മീൻ തീറ്റിയ. ഹല്ലേലൂയ. എന്നിട്ട് വല്ലതും തീരുന്നുണ്ടോ? അച്ഛൻ എത്ര വയസ്സായച്ചാ? അറുപത്തൊന്ന് വർഷം തിന്നിട്ട് തീർന്നോ? ഇനി ഇരുന്നൂറ് കൊല്ലം കൂടെ തിന്നാ തീരുവോ? ഹാ ദൈവത്തിന്റെ ധനം. മീൻ പിടിച്ച് വിറ്റാൽ തന്നെ എത്ര കോടി രൂപയുടെ മീനുണ്ട്? വല്ല ഓർത്തിട്ടുണ്ടോ? നിങ്ങളുടെ മുഴുവൻ വീട്ടുപടിക്ക് കൂടി ഇന്ന് രാവിലെ പി പി നോണടിച്ച് പോയില്ലയോ? ഓർത്തേ. ഈ ലോകത്തിൽ ഈ ഈ ഈ ഈ കേരളത്തിൻ്റെ എല്ലാ മുക്കിനും മൂലനും കൂടെ ഓടിയില്ലേ? എന്നിട്ട് തീരുന്നോ? മിഡിൽ ഈസ്റ്റിൽ തീരുന്നോ? ഇല്ല. എവിടെ ചെന്നാലും ഉണ്ട് മീന്. മീൻ അവൻ്റെ ധനത്തെ കാണിക്കുക, അപ്പം അവൻ്റെ ആഹാരത്തെ കാണിക്കുക. ജീസസ് എന്ന് പറഞ്ഞ കർത്താവ് നിനക്കൊരുക്കിയാൽ ശ്രേഷ്ഠമായി ഒരുക്കുമെന്ന് കർത്താവ് കാണിക്കുക. രണ്ട് പടക് കിടപ്പുണ്ട്, അതവന്റെ ഉപജീവനത്തെ കാണിക്കുക. ഹല്ലേലൂയ. തോമസും ദിദിമോസും ശിഷ്യന്മാരെ കൂടെ നിൽക്കുക, അതവന്റെ സ്നേഹിതരെ കാണിക്കുക. ഇത്രയും കാണിച്ച കർത്താവ് ചോദിക്കുക, എടാ സുഖത്തേക്കാൾ, സ്വത്തിനേക്കാൾ, അപ്പത്തേക്കാൾ, അല്ലെങ്കിൽ ആഹാരത്തെക്കാൾ, ആമീൻ ഉപജീവനത്തെക്കാൾ, ബന്ധങ്ങളെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നോ? കർത്താവിന് അറിയേണ്ടത് അതാണ്. നീ വന്നത് സുഖത്തിനാണോ? നീ വന്നത് ധനത്തിനാണോ? നീ വന്നത് അപ്പത്തിനാണോ? നീ വന്നത് ഉപജീവനത്തിനാണോ? അതോ എന്നെ സ്നേഹിക്കാനാണോ? ഹല്ലേലൂയ. ഇന്ന് ഹൃദയം കൊണ്ട് പറയണം, കർത്താവിനെ സ്നേഹിക്കുന്ന ദിവസമാണ്. ഞാനൊരു കാര്യം പറയാം, ഒരാൾ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ അവൻ്റെ എല്ലാ രീതികളും മാറും. ഒരാമീൻ പറയണം. നമുക്കൊക്കെ ഓരോ രീതികളുണ്ടല്ലോ. ചിലരോട് സൂക്ഷിച്ച് വർത്താനം പറയണം, അല്ലെ അവർ ബോംബ് പൊട്ടിത്തെറിക്കുന്ന പോലെ പൊട്ടിത്തെറിച്ച് കളയും. ചിലരോട് ചിലരോടൊക്കെ എന്നാ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. ചിലരോട് എന്നെ വേലും പറഞ്ഞാൽ സൂക്ഷിച്ച് പറയണം, പറഞ്ഞില്ലേ പൊട്ടിത്തെറിക്കും. ആമേൻ. ശ്രദ്ധിക്കണം. എന്നാൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ വരുമ്പം ഈ സ്വഭാവമെല്ലാം അങ്ങ് മാറും. ഒരാമീൻ പറയണം. സ്വഭാവം മാറിയില്ലേ അതിൻ്റെ അർത്ഥം അവൻ കർത്താവിൻ്റെ സ്നേഹത്തിൽ വന്നിട്ടില്ല. ആമേൻ. അവൻ കൈയടിക്കുന്ന കൂട്ടത്തിലായിരിക്കും, അവൻ പെന്തിക്കോസിലായിരിക്കും, അവൻ മറുഭാഷ പറയുന്നുണ്ടായിരിക്കും. എന്തോ പറഞ്ഞാലും നമുക്ക് വായിക്കാം. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യം, അറിയാവുന്ന വാക്യമാണ്, എന്നാലും രണ്ട് വാക്യം. ആ ആ
ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും
ഒരാൾ ഭയങ്കരമായിട്ട് യോഗം തുടങ്ങിയപ്പോൾ ഭയങ്കര അന്യഭാഷയിൽ ഇങ്ങനെ അങ്ങ് ഓ ഗ്ലോറി എന്ന് പറഞ്ഞ് ഭയങ്കര അടുത്ത് നിൽക്കുന്നവരെ ഒന്നും ആരാധിക്കാൻ സമ്മതിക്കത്തില്ല. അതുപോലെ ആരാധന അന്യഭാഷയിൽ തന്നെ. പക്ഷെ അതുപോലെ പോലീസ് പറയാ, നിങ്ങൾ അന്യഭാഷയിൽ ആ
എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ
നിങ്ങൾ ദൂതന്മാരുടെ ഭാഷയിൽ സംസാരിച്ചാലും
സ്നേഹമില്ല എങ്കിൽ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ.
സ്നേഹമില്ലെങ്കിൽ മുഴങ്ങുന്ന ചെമ്പോ കൈത്താളമോ അത്ര. അടുത്തത് ആ ഒരാൾ പറയാം, എൻ്റെ ബ്രദറെ നിങ്ങൾ പറയുന്നില്ലേ എനിക്ക് ഭയങ്കര പ്രവചനമാണ്, ഞാൻ ഒരാളെ കണ്ട ഉടനെ അങ്ങ് പ്രവചിക്കും, ഞാൻ സമ്മതിക്കുന്നു.
എനിക്ക് പ്രവചനവരം ഉണ്ടായിട്ട്
അടുത്ത വാക്യം, ആ
സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും
നിങ്ങൾക്ക് സകല മർമ്മം ഉണ്ടാലും ആ
മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം ഉണ്ടായാലും
മലയെ നീക്കാൻ തക്ക വിശ്വാസമുണ്ടെങ്കിലും
സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല.
ഒരാമീൻ പറഞ്ഞാട്ട്. സ്നേഹിത, സ്നേഹമില്ലെങ്കിൽ നീ ചെയ്യുന്നതൊക്കെ ബിഗ് സീറോയിലാ. ആമേൻ. സ്നേഹമുണ്ടോ സകലത്തിനും തുടക്കമാ. ആമേൻ. ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഭാര്യ ചില കാര്യങ്ങൾ ചെയ്താൽ എനിക്കിഷ്ടപ്പെട്ടില്ലെന്ന് വരാം, അതെൻ്റെ ഭാര്യയോട് ഇഷ്ടക്കേട് കാണിക്കാം. ആമേൻ. പക്ഷേ എനിക്ക് രായ്ച്ചാൻ ചെയ്തൊരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെന്ന് കരുതി ഇഷ്ടപ്പേട് കാണിക്കാതിരിക്കത്തില്ല. ആമേൻ. അതിൻ്റെ കാരണം, ഞാൻ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കുന്നിടത്തോളം തന്നെ സ്നേഹിക്കാൻ തയ്യാറാകണം. ആമേൻ. ശ്രദ്ധിക്കണം, ഞാൻ ആ ദൂതിലേക്ക് വരിക. എല്ലാത്തിൻ്റെയും നിദാനം സ്നേഹമാണ്. ഒരാമയും പറഞ്ഞു തുടങ്ങണം, ഒരാമയും പറഞ്ഞു തുടങ്ങണം. ഈ വർഷത്തിൻ്റെ ആദ്യ ദിവസം നീ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിന്റെ അവസ്ഥകളെ കർത്താവ് എടുത്തു മാറ്റാൻ തുടങ്ങും. ഹല്ലേലൂയ. അടുത്ത വാക്യം ശ്രദ്ധിച്ച പോലീസ് പറയുന്നത്, ആ
എനിക്ക് പ്രവചനവരം ഉണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം ഉണ്ടായാലും
ആ ഗ്രഹിച്ചാലും എന്ന് പറയാം, എൻ്റെ ബ്രദറെ, എനിക്ക് ഭയങ്കര വിശ്വാസമാ, ഞാനത് അംഗീകരിക്കുന്നുവേ. അടുത്തത് ആ
സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല.
ഏതുമില്ല. അടുത്തത്,
എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും
എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും ശരീരം ചൂടാനേൽപ്പിച്ചാലും.
എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. സ്നേഹിത, നീ എന്തോ ചെയ്താലും സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല.
ലീലാമ്മ.
ലീലാമ്മ, എവിടാ വീട്?
മീനിടം.
മീനേടം. ആ ശരി. ആൻറ്റിക്ക് ഈ ധാരാളം അസുഖങ്ങളുണ്ട്, ഹാർട്ടിന് പ്രശ്നമുണ്ട്, മറ്റൊത്തിരി പ്രശ്നങ്ങളുണ്ട്.
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
എത്ര ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു?
ഇരുപത്തൊമ്പത് ഗുളിക
ഒരു ദിവസം ഇരുപത്തൊൻപത് ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ടി വി പ്രോഗ്രാം എല്ലാ ദിവസവും കാണാറുണ്ട്.
കാണുന്നുണ്ട്.
അതൊരു അനുഗ്രഹമാണോ?
അതെ, ഒരു മാസമായിട്ട് മരുന്ന് കഴിക്കുന്നില്ല.
ഏ ഈ ഒരു മാസമായിട്ട് ഈ ശുശ്രൂഷ കണ്ടേ പിന്നെ മരുന്ന് കഴിച്ചിട്ടില്ല.
ഞാൻ മരുന്ന് മരുന്ന്.
ഇരുപത്തിയൊൻപത് ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ആൻറ്റി ഒരു മാസമായി ഒരു ഗുളിക പോലും കഴിച്ചിട്ടില്ല. കാരണം ടി വിയുടെ ശുശ്രൂഷയിൽ ആ മകളൊരു വിടുതൽ പ്രാപിക്കുകയായിരുന്നു. ഈ മകൾ അവിടെ വന്നപ്പോ യേശു എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ കൈ കൊണ്ട് ഇവളെ ഇങ്ങനെ ഒന്ന് തലോടും, അപ്പോൾ ഇവളിൽ ഡിസോർഡറായി കിടക്കുന്ന എല്ലാ മേഖലകളും എൻ്റെ ദൈവം ഓർഡറാക്കി തരും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തനാന്ന് തെളിയിക്കുന്ന ദിവസങ്ങൾ മുമ്പിൽ വരാൻ പോവാ. പ്രാർത്ഥിക്കുന്നവർ എന്നോട് ചേർന്ന് മുഴങ്കാലം നിൽക്കാൻ കഴിയുന്നവർക്ക് മുഴങ്കാലം നിൽക്കാം. കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്താം. ഹല്ലേലൂയ. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് വിശ്വസ്തനാന്ന് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യത്തിലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നടപ്പില്ലാത്ത പരീക്ഷ വരാൻ അനുവദിക്കാതെ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്ന യേശുവെ, ഈ ജനം മാക്സിമം അങ്ങയോട് വിശ്വസ്തത പുലർത്താൻ ആഗ്രഹിക്കുന്നു. അവർ അവിശ്വസ്തതയെ കെടുത്തുന്ന എല്ലാ പൈശാചികത്വവും വഴിമാറിപ്പോകട്ടെ. അവർ വിശ്വസ്തരെന്ന് തെളിയിക്കപ്പെടട്ടെ കർത്താവെ. തടസ്സങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ശാസിച്ചതിന്മേൽ ജയമെടുക്കുക കർത്താവെ. Thank you Lord, thank you Jesus, thank you Holy Spirit. കർത്താവെ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പല രാജ്യത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കൊടുത്ത നന്മയുടെ ഭാഗം നിന്റെ രാജ്യത്തിനു വേണ്ടി ചെലവിടുമ്പോൾ കർത്താവ് ഇവരെ ഐശ്വര്യമായി അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങൾ ശുശ്രൂഷ ശുശ്രൂഷയും പ്രാർത്ഥനയും നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ തൊട്ട് താഴെയുള്ള പ്രയർ ലൈനിൽ ഉടൻ വിളിക്കുക. എല്ലാ ഞായറാഴ്ചയും കോട്ടയം കോടിമാതായിലുള്ള ജീസസ് വോയിസ് വർഷിപ്പ് സെൻറ്ററിൽ വരിക. രാവിലെ ഒൻപതരയ്ക്ക് ആരാധന നടക്കും. ഈ ആഴ്ച നമുക്ക് ഒന്നിച്ച് വേണം ദൈവത്തെ ആരാധിക്കാൻ. നിങ്ങൾ ഈ ടി വി പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങളുടെ സ്നേഹിതരോട് പറയണം. നിങ്ങൾക്കും ഇതിൽ ഭാഗവാക്കാകാം. ബർത്ത്ഡേ വരുമ്പോൾ, വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ ഒരു തുച്ഛമായ പൈസ കൊണ്ട് ലോകം മുഴുവൻ യേശുവിനെ അറിയിക്കാം. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. God bless you.